ആരോടും തർക്കിക്കുന്നില്ല, ബിഗ് ബോസ് ഹൗസിൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ എന്താണ് എപ്പോഴും ഇങ്ങനെ മാറി നിന്ന് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാതെ ഒതുങ്ങിക്കൂടുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് അൻസിബ ചേച്ചിയെ പലരും പലപ്പോഴും ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അൻസിബ ചേച്ചി ഇങ്ങനെ കാര്യങ്ങൾ പെട്ടെന്നൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചില വീഡിയോസിൽ. എന്ന് കരുതി മുഴുവൻ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതായത് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നില്ല അത് ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചെറിയ കാര്യങ്ങൾ, ചെറിയ തോതിൽ കാര്യങ്ങൾ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻസിബ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ഇടപെട്ട് ഇങ്ങനെ വരുന്നതായിട്ട് തോന്നുന്നില്ല എന്നുള്ള കാര്യം ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമ്മതിക്കുന്നു. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പം ദാ ഏഷ്യാനെറ്റിൻ്റെ വക ഒരു പ്രോമോ പുറത്ത് വിട്ടിട്ടുണ്ട്. അതായത് ജാസ്മിൻ ചേച്ചിയും അൻസിബ ചേച്ചിയും തമ്മിൽ മുട്ടൻ ഫൈറ്റ്. അൻസിബ ചേച്ചി കാര്യങ്ങൾ അങ്ങനെ പറയാണ്, ജാസ്മിൻ ചേച്ചി അങ്ങനെ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഇവർക്ക് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവാനുള്ള, അടി ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് നോറ ചേച്ചി, ശ്രീതു ചേച്ചി, അൻസിബ ചേച്ചി ഇവരൊക്കെ പേര് നോമിനേറ്റ് ചെയ്തത് ജാസ്മിൻ ചേച്ചിയുടെയാണ്. ഓക്കെ, അപ്പോൾ ജാസ്മിൻ ചേച്ചിക്ക് അവർ കാരണമായിട്ട് പറഞ്ഞത്, അതായത് കിച്ചൺ ഡ്യൂട്ടിക്ക് ജാസ്മിൻ ചേച്ചി വരുന്നില്ല എന്നാണ് എന്ത് ചെയ്തത് അൻസിബ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് കിച്ചണിലൊന്നും പണിയെടുക്കാനൊന്നും വരുന്നില്ല എന്നാണ് അൻസിബ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെ അൻസിബ ചേച്ചി പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിൻ ചേച്ചിക്ക് ദേഷ്യം വന്നു. അങ്ങനെ ജാസ്മിൻ ചേച്ചി എന്താണ് ഗബ്രി ചേട്ടനോടൊപ്പമുള്ള ഇരിക്കുന്ന ഡൈനിങ് ടേബിളിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ ചേച്ചി പറയുകയാണ്, അതായത് ഇതൊക്കെ എത്ര തവണയാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്, എന്താണ് എല്ലാവരും എന്നെ ഇങ്ങനെ പറയുന്നത്, അങ്ങനെയുള്ള രീതിയിൽ ജാസ്മിൻ ചേച്ചിക്ക് ദേഷ്യം വരും. കാരണം മനുഷ്യരാണ്, സ്വാഭാവികം. അപ്പം അങ്ങനെ ദേഷ്യം വന്നിട്ട് പിന്നീട് ജാസ്മിൻ ചേച്ചിയും അൻസിബ ചേച്ചിയും തമ്മിലായി ഫൈറ്റ്. ഇവർ രണ്ടുപേരും പരസ്പരം വാക്ക് തർക്കമായി, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറയലായി. അങ്ങനെ അവസാനം അൻസിബ ചേച്ചി ചെവി പൊത്തിക്കൊണ്ട് എനിക്ക് നിന്നോടൊന്നും പറയില്ല, നീ പറയുന്നത് എനിക്ക് കേൾക്കുകയും വേണ്ടെന്ന് പറഞ്ഞിട്ട് അൻസിബ ചേച്ചി അങ്ങ് പോയി. ഇതാണ് ആ ഒരു പ്രോമോയിലുള്ളത്. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് പറയാനുള്ളത്, അതായത് അൻസിബ ചേച്ചിയും കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങി, ഗെയിം മാറേണ്ട സമയമായി. ജാസ്മിൻ ചേച്ചി ഇനി നല്ല ഗെയിം കളിക്കട്ടെ. ജാസ്മിൻ ചേച്ചി ഇത്രയും നാൾ കളിച്ചിട്ടുള്ള സ്ട്രോങ് ഗെയിം തന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോകട്ടെ. നല്ല രീതിയിൽ എല്ലാവരും ഗെയിം കളിക്കട്ടെ. അൻസിബ ചേച്ചിയും നല്ല രീതിയിൽ ഗെയിം കളിക്കട്ടെ. നമുക്ക് സന്തോഷം മാത്രം. നന്ദി.